പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കുന്തി എന്ന ചെറുകഥയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പെറ്റുവീണ കുഞ്ഞിന്റെ കരച്ചിൽ പാതിരാവിൽ കേട്ടപ്പോൾ ലേബർ റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു കൊച്ചുമുറിയിൽ സ്ഥിരമായി താമസിക്കുന്ന സിസ്റ്റർ അൽഫോൺസ പെട്ടെന്നുണർന്നു. അവർക്ക് വിശ്വാസം വന്നില്ല. ആ പുതുകരച്ചിൽ പുറത്ത് എവിടെ നിന്നോ ആയിരിക്കും. എത്രയോ വർഷങ്ങളായി കേട്ടുതഴമ്പിച്ച പ്രതിധ്വനി മുഴങ്ങുന്ന ജീവന്റെ ആദ്യത്തെ വാപിളരുന്ന ഒച്ച അവരെ വീണ്ടും അലോസരപ്പെടുത്തി. ആകെ മൂടിപ്പുതച്ചിരുന്ന കമ്പിളി നീക്കി. കരച്ചിൽ പുറത്തുനിന്നല്ല, ലേബർ മുറിയിൽ നിന്നു തന്നെ. എന്തൊരു അസംബന്ധമാണിത്! മൂന്ന് ദിവസത്തേക്ക് ഒരു പ്രസവവും നടക്കില്ല എന്ന് പ്രവചിച്ചുകൊണ്ടാണ് പ്രസിദ്ധ ലേഡി ഡോക്ടർ ലീവെടുത്ത് നാട്ടിലേക്ക് പോയത്. തുകൽ ബാഗും തൂക്കി പോകാൻ നേരം പോർട്ടിക്കോവിൽ നിർത്തിയ കാറിന്റെ വാതിൽ പാതി തുറന്നുകൊണ്ടൊരു വിളി, അൽഫോൺസ. സിസ്റ്റർ പുറത്തു ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഒരുപക്ഷേ ഞാൻ അഞ്ചു ദിവസം കഴിഞ്ഞെന്നു വരും. നാലു പേരല്ലേ ആകെയുള്ളൂ, മൂന്നും പ്രൈമറികൾ. ഞാൻ നന്നായി പി വി ചെയ്തിട്ടുണ്ട്. ഒരെണ്ണവും ഈ ആഴ്ച പ്രസവിക്കില്ല. വാതിൽ ശക്തിയായി അടയ്ക്കുമ്പോൾ പറഞ്ഞു, എന്റെ ഭർത്താവ് ലീവിൽ വന്നിരിക്കുന്നു, ബൈ ബൈ. പിന്നെ ഈ കരച്ചിൽ എവിടെ നിന്നാണ്? വൈകുന്നേരം ഡോക്ടർ ഇട്ടിച്ചെറിയാന്റെ കൂടെ റൗണ്ടിനിറങ്ങിയപ്പോൾ നാലെണ്ണത്തിന്റെയും വയർ ചത്തതുപോലെ കിടക്കുകയായിരുന്നു. പി വി ചെയ്യാനായി ഗ്ലൗസിന് ആവശ്യപ്പെട്ടപ്പോൾ താനൊരു തടസ്സം പറഞ്ഞു. ഡോക്ടർ മാലതി ഇപ്പോൾ ചെയ്തതേയുള്ളൂ. ഡോക്ടർ ഇട്ടിച്ചെറിയാന് പി വി ചെയ്യാൻ വലിയ ആർത്തിയാണ്. ഒരു സ്ത്രീയെ പരിപൂർണമായും ആസ്വദിക്കുന്ന ഒരു വിഭ്രാന്തിയോടെയാണ് അയാൾ ആ കർമ്മം എപ്പോഴും ചെയ്യുക. വീണ്ടും പിറന്നു വീണ കുഞ്ഞിന്റെ കരച്ചിൽ. സിസ്റ്റർ അൽഫോൺസ എഴുന്നേറ്റു. ലേബർ റൂമിന്റെ പിൻഭാഗത്തുള്ള എപ്പോഴും തുറന്നുകിടക്കുന്ന വാതിലിലൂടെ അകത്ത് കടന്നതും ചീവീട് കരയുന്നതുപോലെ ശബ്ദം കേട്ടു. അവർക്ക് എന്തെന്നില്ലാത്ത അരിശം വന്നു. അമ്പടി കേമി, നീ തനിച്ചു തന്നെ പ്രസവിക്കാൻ തുടങ്ങി. ഏതായാലും നീ തരക്കേടില്ല. അവർ തുലനം തെറ്റിയ മനസ്സുമായി മതിലിൽ മുഴുവൻ തപ്പുകയായിരുന്നു സ്വിച്ചിനു വേണ്ടി. ഉറക്കച്ചടവിൽ എഴുന്നേറ്റു വന്നാൽ പോലും എന്നും കൈകൾ ചെന്നു വീഴുന്നത് സ്വിച്ചിലാണ്. ആ സ്വിച്ച് എവിടെ? യാഥാർത്ഥ്യം പറഞ്ഞാൽ മതിലിൽ തപ്പിത്തപ്പി അവർ ഒരു ചുറ്റു തന്നെ ചുറ്റി. അപ്പോഴെല്ലാം ഇടയ്ക്കിടെ കുഞ്ഞു വാപിളർന്നുകൊണ്ടിരുന്നു. അത്രയും നേരമായപ്പോഴേക്കും സിസ്റ്റർ അൽഫോൺസ വിയർത്തു. നാളെ ഡോക്ടർ ഇട്ടിച്ചെറിയാന്റെ വക നല്ല തെറി കേൾക്കേണ്ടി വരും. പി വി ചെയ്യാൻ തുനിഞ്ഞപ്പോൾ മുടക്കം പറഞ്ഞ ഈ രാത്രിയെന്നല്ല ഒരാഴ്ചക്കകം ഒരു പ്രസവവും നടക്കില്ലെന്ന് പറയുകയും ചെയ്തു. എന്നിട്ടിതാ ഒരുത്തി തനിയെ ലേബർ റൂമിൽ വന്നു കയറി പ്രസവിച്ചിരിക്കുന്നു. ആരാണ്? നമ്പർ പതിനാലോ അതോ ഇരുപത്തിമൂന്നോ? അതിന് രണ്ടിനുമാണ് വയർ തൂങ്ങാൻ തുടങ്ങിയതും പരിക്ഷീണത മുഖത്ത് നിഴലിച്ചതും. പക്ഷേ തമാശ അവിടെ മാത്രമായിരിക്കുകയില്ലല്ലോ. താൻ ഡ്യൂട്ടി നെഗ്ലക്ട് ചെയ്തുറങ്ങിയെന്നും അവസാനത്തെ ബില്ലടയ്ക്കാനായി ഒരുപാട് പണവും കൊണ്ടുവന്ന ഗർഭിണിയെ താൻ പ്രസവിക്കാൻ വിട്ടുവെന്നും ഡോക്ടർ ഇട്ടിച്ചെറിയാൻ മാനേജ്മെന്റിനോട് പറയും. പിന്നെയായിരിക്കും വൃദ്ധയായ കന്യാസ്ത്രീയുടെ ശകാരം കേൾക്കേണ്ടി വരിക.
അവർ വീണ്ടും വിയർത്തു. മുറിയിലാകെ ഇരുട്ട്. വെളിച്ചത്തിനായി സ്വിച്ചും തേടി അവർ മതിലിൽ പരതിക്കൊണ്ട് പാച്ചിൽ തുടർന്നു. കുഞ്ഞ് ഇടതടവില്ലാതെ കരയാൻ തുടങ്ങി. എന്നാൽ ഇതിനിടയിൽ എങ്ങാനും തന്നെ ഇതിനെ പ്രസവിച്ച മൂദേവി ഒരക്ഷരം ഉരിയാടുകയോ ഒന്ന് ഞരങ്ങുകയോ ചെയ്യാതായപ്പോൾ സിസ്റ്റർ അൽഫോൺസ തിളച്ചു. സ്വിച്ച് കാണാതായ നിരാശയിൽ അവർ കട്ടിലിനടുത്തേക്കോടി. ആ അമ്മയുടെ ശരീരമൊന്ന് തൊട്ടുകൊണ്ട് ചോദിക്കാൻ, പഹച്ചി, പെറുന്നതിനു മുമ്പ് നിനക്ക് എന്നെയൊന്ന് വിളിക്കാമായിരുന്നില്ലേ? കന്യാസ്ത്രീയുടെ ശകാരത്തിന് നീ എന്തിനെന്നെ വിധേയയാക്കി? കട്ടിലിൽ പാഞ്ഞു തൊട്ടതും അവർ ബോധം കെട്ട് വീഴുമെന്ന നിലയിലായി. കട്ടിലിൽ ആരുമില്ല. പക്ഷെ കട്ടിലിൽ നിന്നും കുഞ്ഞിന്റെ കരച്ചിൽ. ലേബർ റൂമിൽ സർവത്ര അന്ധകാരം. എല്ലാ ജാലകങ്ങളും അടഞ്ഞിരിക്കുന്നു. എന്റെ കർത്താവേ എന്ന് ഉറക്കെ വിളിച്ചുകൂവാൻ തോന്നി അവർക്ക്. എന്നാൽ കന്യാമഠത്തിലെ അഞ്ചു കൊല്ലക്കാലത്തെ പവിത്രവും പാവനവുമായ ജീവിതവും അച്ചടക്കവും അതിനവരെ അനുവദിച്ചില്ല. അവർ മനസ്സ് നേരെയാക്കി മെല്ലെ നടന്നു നടന്ന് മതിലോടടുത്തു വന്ന് കൈ പൊക്കി. തൊട്ടത് സ്വിച്ചിൽ തന്നെ. പെട്ടെന്ന് മുറിയിൽ വെളിച്ചം പരന്നു. വെളിച്ചം വന്നതോടെ ഇരുട്ടായതിലും ഭീതിയായി സിസ്റ്റർ അൽഫോൺസായ്ക്ക്. ലേബർ മുറിയുടെ കട്ടിലിന്റെ നടുവിൽ വാപിളർന്നു കരയുന്ന ഒരു ചോരക്കുഞ്ഞും പൊക്കിൾ കൊടിയും അതിന്റെ അറ്റത്ത് കറുത്ത ചന്ദ്രനെ പോലുള്ള മറുക്. എന്തു ചെയ്യണമെന്നറിയാതെ സിസ്റ്റർ അൽഫോൺസ മിഴിച്ചു നിന്നു. എടി, നീ കേമി തന്നെ. കുഞ്ഞിനെയും മറുകിനെയും പ്രസവിച്ച നീ വന്ന പോലെ മുറിയിൽ പോയി കിടക്കുകയോ? നിനക്ക് ഞാൻ കാണിച്ചു തരാം. അവർ അലമാര തുറന്നു. കത്രികയും നൂലുമെടുത്തു. പൊക്കിൾ മുറിച്ചു കെട്ടിയ ശേഷം മറുകു വാരിയെടുത്ത് ചവറ്റുട്ടിന്നിലേക്ക് എറിഞ്ഞു. പിന്നെ കാലുകൾ കൂട്ടിപ്പിടിച്ച് തൂക്കി നിർത്തി. ഒരു നനഞ്ഞ ശീലക്കഷണം കൊണ്ട് നല്ലതുപോലെ വൃത്തിയാക്കിയ ശേഷം പ്ലാസ്റ്റിക്കിന്റെ ഡബയിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞു. അത് വീണ്ടും കരയാൻ തുടങ്ങി. നീ കരഞ്ഞോ, ഞാൻ ആ തേവിടിശിയെ പോയി രണ്ട് ചീത്ത പറയട്ടെ എന്ന് കുഞ്ഞിനോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോൾ നിലത്ത് ചോര വീണിരിക്കുന്നു. ചോരത്തുള്ളികൾ ഒരു ജാഥ പോലെ പുറത്തേക്കുള്ള വാതിൽ വരെ നീണ്ടു കിടക്കുന്നു. സിസ്റ്റർ അൽഫോൺസ് തലയിൽ കൈവച്ചു പോയി. ടയർ പ്രവേശനദ്വാരം എവിടെയോ കീറിയിരിക്കുന്നു. പ്രൈമറി തന്നെ. പുറത്തേക്കുള്ള വാതിലിനടുത്തെത്തിയപ്പോൾ അവർ വാപിളർന്നു നിന്നുപോയി. വാതിൽ പുറത്തുനിന്ന് ബന്ധിച്ചിരിക്കുന്നു. എന്തൊരു കടുങ്കൈയാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഒറ്റയ്ക്ക് പ്രസവിച്ചതും പോരാ, വാതില് പുറത്തുനിന്ന് ബന്ധിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അവൾ ഇപ്പോൾ ചോര വാർന്നു വാർന്ന് ശവമായി ഏതോ കട്ടിലിൽ കിടക്കുന്നുണ്ടാവും. തേവിടിശി. അവർ വാതിലിൽ ശക്തിയായി മുട്ടാൻ തുടങ്ങി. പുറത്തൊരനക്കവും കേൾക്കാതായപ്പോൾ ഗേറ്റ് കാവൽക്കാരൻ കൃഷ്ണനെ വിളിച്ചു കൂവാൻ തുടങ്ങി. ആ പന്നി എപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവനെ ഗേറ്റ് കാവൽക്കാരനാക്കാൻ കൊള്ളില്ലെന്ന് താൻ പലതവണ സൂപ്രണ്ടിനോട് പറഞ്ഞതാണ്. ആംബുലൻസ് വന്ന അനവധി ഹോറൻ അടിച്ചാൽ പോലും ചിലപ്പോൾ കൃഷ്ണൻ എഴുന്നേറ്റില്ലെന്ന് വരും. മാത്രമല്ല ഇപ്പോൾ വൃശ്ചികത്തിലെ തണുപ്പും. കൃഷ്ണനെ വിളിച്ചു മടുത്ത ശേഷം അവർ രാധയെ വിളിക്കാൻ തുടങ്ങി. രാധ രോഗികളുടെ വെയിറ്റിംഗ് റൂമിന് ഇടതുവശമുള്ള ചെറിയ കട്ടിലിലാണ് ഉറക്കം. എല്ലാവരും ഉറങ്ങിയാലേ അവൾ ഉറങ്ങാറുള്ളൂ. താൻ ഉറങ്ങുന്ന സ്ഥലം അത്രയും സുരക്ഷിതമാവണമെന്ന കാര്യത്തിൽ രാധയ്ക്ക് വലിയ ഉത്കണ്ഠയാണ്. രാധ ആശുപത്രിയിലെ ആയയാണ്. അവർക്ക് അൻപത്തിയഞ്ച് വയസ്സുണ്ട്. സിസ്റ്റർ അൽഫോൺസ് വിളിച്ചു കൂവാൻ തുടങ്ങി. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, രാധേ രാധേ രാധേ.
അവരുടെ തൊണ്ട പൊട്ടുമാറായി. പുറത്തൊരനക്കവുമില്ല. അവർ ആകെ വേവലാതിയിലായി. പെട്ടെന്ന് വിളക്കുകെട്ടു. സർവത്ര അന്ധകാരം, ഇരുട്ട്, കണ്ണു കാണാൻ വയ്യ. അവർ ഓടി ജനൽപ്പാളികൾ തുറന്നു. പുറത്ത് നഗരവും ഇരുട്ടിൽ തന്നെ. ആകാശം വിളറി വെളുത്തൊരു അനീമിയക്കാരനെ പോലെ താഴെ നോക്കുന്നു. ആകെ ബേജാറായി സിസ്റ്റർ അൽഫോൺസ. അതിനിടയിലും പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബയിലിരുന്ന് കുഞ്ഞ് കരയുന്നുണ്ട്. ഈ മുറിയിൽ നിന്ന് പുറത്ത് കടക്കേണ്ടേ? പ്രവേശനദ്വാരം പൊട്ടിച്ചിതറി രക്തം വാർന്നൊഴുകുന്ന ഒരു മാതാവ് കട്ടിലിൽ കിടന്ന് മരിക്കാൻ പോകുകയാണ്. കർത്താവേ, ഇന്ന് ആരെയാണ് നീ എനിക്ക് കണി കാണിച്ചു തന്നത്? അവർ വീണ്ടും ശക്തിയായി വാതിലിൽ മുട്ടിത്തുടങ്ങി. കൃഷ്ണനെയും രാധയെയും വിളിച്ചു മടുത്ത ശേഷം ആശുപത്രിയിൽ രാത്രി പതിവായി തങ്ങുന്ന എല്ലാ ജീവനക്കാരുടെയും പേരുകൾ വിളിച്ചു കൂവാൻ തുടങ്ങി. എന്നിട്ടും പുറത്തൊരനക്കവുമില്ല. പിന്നെ അവർ ഡോക്ടർ ഇട്ടിച്ചെറിയാനെ വിളിച്ചു കൂവി. ക്ഷീണിച്ച അവശയായ അവർ ഒരു ഭ്രാന്തിയെ പോലെ എന്തെല്ലാമോ കോപ്രാട്ടിത്തരങ്ങൾ കാണിക്കാനും വിളിച്ചു പറയാനും തുടങ്ങിയപ്പോൾ പുറത്തു വാതിലിൽ ആരോ തച്ചുടയ്ക്കുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് വിളക്കു തെളിഞ്ഞു. മുറി സജീവമായതുപോലെ തോന്നി സിസ്റ്റർ അൽഫോൺസായ്ക്ക്. തല്ലിപ്പൊളിച്ച ഒരു വലിയ പൂട്ടും കയ്യിലേന്തി മറ്റേ കയ്യിൽ ഒരു ചുറ്റികയുമായി രാധ അവരുടെ മുന്നിൽ അത്ഭുത സ്തബ്ധിയായി നിൽക്കുകയാണ്. മുഖം നിറയെ ചുളിവുകളും പരിഭ്രമവും. വേറെ പുറത്ത് ആരുമില്ല. താൻ ഇത്രയും നിലവിളിച്ചിട്ടും അട്ടഹസിച്ചിട്ടും ശബ്ദമുണ്ടാക്കിയിട്ടും ആരും ഉണർന്നില്ലെന്നോ? സിസ്റ്റർ വേവലാതി പൂണ്ട് വെയിറ്റിംഗ് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. പുറത്തെ വലിയ ഇരുമ്പ് ഗേറ്റ് പൂട്ടിക്കിടക്കുന്നു. കാവൽക്കാരൻ കൃഷ്ണൻ സുഖമായി വൃശ്ചികരാത്രിയിലെ ഉറക്കത്തിലും അടിച്ചുവാരുന്ന പെരുമാളും ഭാര്യയും പതിവ് പോലെ പലരും കാണെ ഡോക്ടർ ഇട്ടിച്ചെറിയാന്റെ കൺസൾട്ടിംഗ് റൂമിന്റെ ഒരരികിൽ കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങുന്നു. കാഷ്യർ ബാലഗോപാലൻ സേബിൾ തല താഴ്ത്തിക്കൊണ്ട് ഉറങ്ങുന്നു. ട്രെയിനികൾ ഒന്നും അറിയാതെ നിലത്ത് വിരിച്ച തഴപ്പായകളിൽ കൂട്ടമായും ഉറങ്ങുന്നു. നരച്ച ആകാശം മുകളിലും. സിസ്റ്റർ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആലോചിച്ചത് വെറും നമ്പറുകളായിരുന്നു. പതിനാല്, ഇരുപത്തിമൂന്ന്, പതിനെട്ട്, ഒമ്പത്. ഈ നാല് മുറികളിലാണ് ഗർഭിണികൾ. അവർ ആദ്യം ചെന്നെത്തിയത് അഥവാ ഓടിക്കിതച്ചെത്തിയത് പതിമൂന്നിലാണ്. വാതിലകത്തുനിന്ന് ബന്ധിച്ചിരിക്കുന്നു. തുരുതുരേ വാതിലിൽ മുട്ടിയപ്പോൾ ഒരു പുരുഷ ശബ്ദം, പിന്നെ സ്വിച്ചിന്റെ ശബ്ദം. വാതിൽ തുറക്കപ്പെട്ടു. ആൺപിറന്നോൻ സിസ്റ്ററെ നോക്കാതെ ഒരക്ഷരം പറയാതെ നിലത്ത് വിരിച്ച പായയിൽ വീണു. അയാളുടെ അരികെ വിയർത്തൊലിക്കുന്ന രണ്ടു മൂന്ന് വയസ്സായ ഒരു കുട്ടി. ഗർഭിണി സുഖമായി കട്ടിലിൽ. വയർ അന്നേരവും ഉയർന്നു തന്നെ കിടന്നു. എന്നിട്ടും സംശയം തീരാതെ സിസ്റ്റർ അൽഫോൺസ കട്ടിലിനടുത്തുപോയി വയറിൽ തൊട്ടു. ഇല്ല, പ്രസവിച്ചിട്ടില്ല. അവർ പുറത്തു കടന്നു. വാതിൽ പുറത്തു നിന്നുകൊണ്ട് ചാരി. ഓടിച്ചെന്നെത്തിയത് റൂം നമ്പർ പതിനാലിന്റെ മുന്നിലാണ്. വാതിലിൽ കൈവെക്കേണ്ട താമസം വാതിൽ തുറക്കപ്പെട്ടു. മുറിയിൽ വെളിച്ചം. വെളിച്ചത്തിൽ ഗർഭിണിയുടെ മധ്യവയസ്കയായ അമ്മ, അവരുടെ കയ്യിൽ ഭവാനിക്കുട്ടിയുടെ കടുങ്കൈ. അത് കേട്ടുകൊണ്ട് കട്ടിലിൽ കണ്ണുനിറയെ വിസ്മയവും സങ്കടവുമായി ഗർഭിണി.
വാതിലടക്കാതെ പുറത്തേക്ക് പോവാൻ ആരംഭിച്ചപ്പോൾ മധ്യവയസ്ക പറയുകയാണ്, സിസ്റ്ററെ ഇരിക്ക്, അല്പം ഇത് കേട്ടോളൂ. ഈ കടുങ്കൈ. ഒന്നും കേൾക്കാതെ പുറത്തിറങ്ങി ഓടുന്ന സിസ്റ്റർ അവർ പറയുന്നത് കേട്ടു. പാവം, രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നു, പ്രസവിച്ചിട്ടില്ലെങ്കിൽ എന്താ, അതിന്റെ വേദനയെ യഥാർത്ഥത്തിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതും പറഞ്ഞ് അവർ വീണ്ടും പാടാൻ തുടങ്ങി. സിസ്റ്റർ അൽഫോൺസ പിന്നെ ചെന്നെത്തിയത് ഇരുപത്തിമൂന്നിന്റെ മുന്നിലാണ്. ഒരുപാട് നേരം മുട്ടേണ്ടി വന്നു വാതിലൊന്ന് തുറന്നു കിട്ടാൻ. രണ്ടു കൈയും നനഞ്ഞ ഗർഭിണി തന്നെയാണ് വാതിൽ തുറന്നത്. മുറിയിൽ വേറെ ആരുമില്ല. കലികൊണ്ട സിസ്റ്റർ പേപ്പട്ടിയെ പോലെ ചീറിക്കൊണ്ട് ചോദിച്ചു, എത്ര നേരമായി ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുന്നു? ഗർഭിണി ഉദാസീനതയോടെ പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ കക്കൂസിലായിരുന്നു. പിന്നെ വയറും താങ്ങി അവൾ കട്ടിലിലേക്കു നീങ്ങി. ഒരു മിന്നൽപ്പിണർ സിസ്റ്റർ അൽഫോൺസയുടെ തലയിലൂടെ പാഞ്ഞു. ആ മൂദേവി തന്നെ, ഒൻപതാം നമ്പർ. ശരിയായ തേവിടിച്ചു തന്നെ അവൾ. അവർ കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ ഒരു കുതിരയെ പോലെ കോണിയിറങ്ങി വായിൽ നുരയും പതയും വരുത്തിച്ച് ഒൻപതിന്റെ മുന്നിലെത്തി. ഒൻപത് തുറന്നു കിടക്കുകയാണ്. സിസ്റ്റർ നിനച്ചു, ചത്തത് തന്നെ. ചുമരിൽ അവിടവിടെ തപ്പി അവർ സ്വിച്ച് ഓൺ ചെയ്തു. മുറിയിൽ വെളിച്ചം പരന്നു. വെള്ളവിരിച്ച കട്ടിലിൽ വലിയ ഒരു ചോരക്കളവും അതിലൊരു ശവവുമാണ് സിസ്റ്റർ അൽഫോൺസ പ്രതീക്ഷിച്ചത്. പക്ഷേ കഞ്ഞിപ്പശ മണക്കുന്ന വെള്ളവിരിയിൽ ഒരു പോറലുമില്ലാതെ ഗർഭിണി കിടന്നുറങ്ങുന്നു. താഴെ നിലത്തു വിരിച്ച പായയിൽ വേറൊരു പെണ്ണ്. അവളും ഗർഭിണി തന്നെ, പക്ഷെ തികഞ്ഞിട്ടില്ല. നിരാശയോടും അത്ഭുതത്തോടും സിസ്റ്റർ അൽഫോൺസ് പുറത്തു വന്നു. എന്ത് ചെയ്യണമെന്നോ എവിടെ എന്ത് പറയണമെന്നോ അവർക്കൊരു ബോധവും ഉണ്ടായില്ല. സ്വപ്നമാണോ? സംശയമായി. തന്നെത്താൻ നുള്ളിയപ്പോൾ വേദനിച്ചു. വീണ്ടും അവർ ലേബർ റൂമിൽ കടന്നു. കുഞ്ഞു ഒരു ചീവീടിനെ പോലെ കരഞ്ഞുകൊണ്ട് വാ പിളർക്കുന്നു. ഒരുപാട് നേരം ആ ചെറിയ ആശുപത്രിയിലൂടെ അവർ ഓടി നടന്നു. മുൻപുറത്തെയും പിൻപുറത്തെയും വാതിൽ പൂട്ടി തന്നെ കിടക്കുന്നു. കാവൽക്കാരൻ കൃഷ്ണൻ ഉറക്കത്തിലും. വേറെ ഒരു സ്ത്രീ അവിടെയില്ല. പിന്നെയുള്ളത് ട്രെയിനികളാണ്. അവരുറങ്ങുന്ന മുറി പൂട്ടി ആ താക്കോലും മടിയിൽ വെച്ചാണ് കാഷ്യർ സേഫിൽ തലചായ്ച്ചുറങ്ങുന്നത്. മാത്രമല്ല, ഇന്നലെ വൈകുന്നേരം ഊണ് കഴിഞ്ഞപ്പോൾ കൂടി അവരുടെ എല്ലാം വയർ ഒട്ടിത്തന്നെ കിടന്നിരുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല. സിസ്റ്റർ അൽഫോൺസ കാഹളം വിളിക്കുന്ന അത്രയും ഉച്ചത്തിൽ രാധയെ എന്ന ഒരു വിളി. ഉറങ്ങിക്കിടന്ന രാധ വീണ്ടും എഴുന്നേറ്റു വന്നു. വാ, കൈപിടിച്ചുകൊണ്ട് അവളെ ലേബർ മുറിയിൽ കയറ്റി. വാതിലുകൾ ബന്ധിച്ച ശേഷം രാധയോട് കട്ടിലിൽ കിടക്കാൻ നിർബന്ധിച്ചു. അൻപത്തിയഞ്ചുകാരിയായ രാധ അൽഫോൺസയെ അനുസരിച്ചു. സിസ്റ്റർ എന്തു പറഞ്ഞാലും അനുസരിക്കണമെന്നാണ് ആശുപത്രിയിലെ നിയമം. കുറെ നേരം രാധ സഹിച്ചു. സഹികെട്ടപ്പോൾ ഇട്ടിച്ചെറിയാനോട് സങ്കടം പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ടും വിടാൻ ഭാവമില്ല. കന്യകയായ തന്നോട് അസംബന്ധം കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഉടുതുണി താഴെയാക്കി രാധ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, സിസ്റ്റർ, നിങ്ങൾക്ക് എന്തു പറ്റി, ഭ്രാന്താണോ? അവൾ താഴെ ഇറങ്ങി പുറത്തേക്കോടി. ഓടുമ്പോൾ പിറുപിറുത്തു, ഇങ്ങനെയുമുണ്ടോ കന്യാസ്ത്രീകൾ? അപ്പോഴും കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ സിസ്റ്റർ അൽഫോൺസ കുഞ്ഞിനെ എടുത്ത് കട്ടിലിന്റെ ഒരറ്റത്തു കിടത്തി. പിന്നെ കുഞ്ഞിനെ കാലുകൾക്കിടയിലാക്കി രണ്ടു കാലുകളും കവച്ചുവെച്ചു. ദയനീയ സ്വരത്തിൽ നിലവിളിക്കാൻ തുടങ്ങി, കർത്താവേ, എന്നെ രക്ഷിക്കണേ.